ഹായ് കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ നന്ദികേശൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്, പാർട്ട് 2 ആണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ശിരസ് കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യമായി ഇതിൻ്റെ പൂവാണ് ഞാൻ കാണിക്കുന്നത്, പൂമാലയാണ്. ഇത് സെപ്പറേറ്റ് ഞാൻ കമ്പിളി നൂലെന്ന് പറഞ്ഞൊരു നൂല് യൂസ് ചെയ്തിട്ടാണ് ഇത് ഞാൻ പണിഞ്ഞിരിക്കുന്നത്. ഇതിനെന്നിട്ട് കമ്പിക്കകത്തോട്ട് കയറ്റി ഇടാനും ചെറിയൊരു ലോക്ക് പണിഞ്ഞ് വെച്ചേപ്പുണ്ട്. കണ്ടോ, ഇത് ഞാൻ രണ്ടറ്റങ്ങളിലും ഈ ഒരു മാലയുടെ രണ്ടറ്റങ്ങളിലും ഈ ഒരു ലോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ലോക്ക് ഞാൻ രണ്ടറ്റത്തും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കമ്പിക്കകത്തോട്ടത് കയറ്റിയിടാനാണ്. പിന്നീട് വരുന്നതാണ് നാരങ്ങാമാല. അത് ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കിയതാണ്. അതിനും ഇതേപോലെ ഒരു ലോക്ക് വരുന്നുണ്ട്. കണ്ടോ, അതിൻ്റെ രണ്ടറ്റത്തും നമ്മൾ ആ ലോക്ക് തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇത് MCL use ചെയ്തിട്ടാണ് ഇത് പണിഞ്ഞേക്കുന്നത്. നാരങ്ങാമാല അതിൻ്റെ കളറൊക്കെ പോയി തുടങ്ങി, ഒന്നുകൂടെ ഒന്ന് പെയിൻ്റൊക്കെ അടിക്കണം. പിന്നീട് വരുന്നതാണ് നമ്മുടെ നെറ്റിപ്പട്ടം. നെറ്റിപ്പട്ടത്തിൻ്റെ സൈഡിലെ നൂലൊക്കെ നമ്മൾ കമ്പിളി നൂല് അത് യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് കാർബോണിനാണ് നമ്മൾ ഈ നെറ്റിപ്പട്ടം നമ്മൾ പണിഞ്ഞെടുത്തേക്കുന്നത്. അതിനകത്ത് വെച്ചേക്കുന്നതൊക്കെ കണ്ടോ, അകത്ത് ഒരേ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത് MCലിനാണ് അതും പണിഞ്ഞേക്കുന്നത്. കണ്ടോ, ആ MCലിനാണ്. പക്ഷേ ഇത് നമുക്ക് വളച്ചൊക്കെ വെക്കാൻ സാധിക്കും. കണ്ടോ, വളച്ചൊക്കെ നമുക്ക് വെക്കാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മളിത് സെറ്റാക്കി വെച്ചേക്കുന്നത്. അതിനകത്തൂടെ കമ്പി ഇടുന്നതാണ്, കുട വെക്കാനുള്ള കമ്പി കയറ്റുന്ന ഒരു ഇതാണ്, ലോക്ക് സിസ്റ്റമാണത്. കണ്ടോ, അത് MCനാണ് ആ ഒരു ലോക്ക് കൊടുത്ത് അത് പണിഞ്ഞേക്കുന്നത്. അറ പോലത്തെ ആ സംഭവം നമ്മൾ പണിഞ്ഞേക്കുന്നത് MCനാണ്. ഇത്രയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കുടയാണ്, മൂന്ന് നില കുടയാണ്. മൂന്നാമത്തെ കുട ചെറുതാണ്, അത് നമ്മൾ വിരിയിപ്പിച്ച് ഇതിനകത്തോട്ട് വെക്കുന്നതാണ്, നിവർത്തിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് വെക്കുന്നതാണ്. ഇതുണ്ടോ, ഇത് ആ കമ്പിക്കകത്തോട്ട് കയറ്റിയിടാനുള്ളതാണ്. കണ്ടോ, ഇത് നമ്മുടെ ബോളിനാണ്, നമ്മൾ ഐസ്ക്രീം ബോളിനാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഐസ്ക്രീം ബോൾ കട്ട് ചെയ്ത്. ഇതാണ് മൂന്നാമത്തെ കുട. ഇതാണ് എൻ്റെ മൂന്നാമത്തെ കുടയും കാര്യങ്ങളൊക്കെ.
ഇതേപോലെ നമുക്ക് നൂത്ത് സെറ്റാക്കാൻ പറ്റും. നൂത്തിട്ട് ഇതിപ്പോൾ നോക്കിക്കോളുക. ആ കോട എടുത്തിട്ട് ഇതേപോലെ അതിന്റെ താഴെ നമ്മളൊരു റബ്ബറിന്റെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇങ്ങനെ പൊക്കി നമുക്ക് നിർത്താൻ പറ്റും. എന്നിട്ട് ആ കമ്പ് നമ്മുടെ രണ്ട് നില കുടയുടെ മേളിൽ നമ്മൾ MCന്നൊരു സാധനം പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇറക്കി വെച്ചാൽ മാത്രം മതി. കാരണം ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ നമുക്ക് ഇറക്കി വെക്കാൻ പറ്റും. ഇതേപോലെയാണ് കണ്ടോ, ഇതേപോലെ നമുക്കത് ഇറക്കി വെക്കാൻ പറ്റും. അപ്പോൾ മൂന്ന് നില കുടയാവും. പിന്നീട് നമുക്ക് അതേപോലെ തന്നെ അടച്ചും വെക്കാൻ സാധിക്കുന്നു. പിന്നീട് നമ്മൾ അതിന്റെ മണിയാണ് കഴുത്തേയിടുന്നത്. ഇത് വെള്ളക്കാളയുടെയും നൂല്, വെള്ള നൂല് ചുറ്റിയേക്കുന്ന വെള്ളക്കാളയുടെയും നമ്മൾ ചുമപ്പ് നൂല് ചുറ്റിയേക്കുന്ന ചുമന്ന കാളയുടെയാണ്. കണ്ടോ, ഇത് ചുമപ്പ് കാളയുടെയും മറ്റേത് വെള്ളക്കാളയുടെയാണ് രണ്ടെണ്ണവും. ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ കല്യാണ ലെറ്റർ കൊണ്ടാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു തന്നെയാണ്, എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നെയാണ്. അപ്പോൾ അതേപോലെ ഞാൻ പണിഞ്ഞതാണ്. ഈ കാളയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഈ വീഡിയോ ഞാൻ പറയാം. ഈ കാളയുടെ പേരുമാലയാണിത്. വടക്കേ കതിരവൻ എന്നാണ് ഇതിന് ഞങ്ങൾ പേരിട്ടേക്കുന്നത്. അതിന് ഈ മാലയ്ക്കും അതേപോലത്തെ തന്നെ ലോക്കാണ് വരുന്നത്. ഞാൻ തീപ്പെട്ടിയുടെ കൂടൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഇത് പണിഞ്ഞേക്കുന്നത്, പേരുമാല. എന്നിട്ട് സൈഡ് ഞാൻ MCN ഇങ്ങനെ പണിഞ്ഞിട്ട് അതിനകത്ത് റോസല്ല ഗോൾഡ് കളറ് ഉപയോഗിച്ച് പെയിന്റ് അടിച്ചേക്കാണ്. ഇതതിന്റെ ആനവട്ടമാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ കമ്പിളി നൂല് വെച്ചിട്ടാണ്, ആ ഒരു പച്ച കമ്പിളി നൂല് വെച്ചിട്ടാണ് അത് പണിഞ്ഞേക്കുന്നത്. എന്നിട്ട് നടുക്കായിട്ട് ഞാൻ ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്ത് വെച്ചാണ്. കണ്ടോ, ആ ഹോളിനകത്തോട്ടാണ് ആ കമ്പി ഇങ്ങോട്ട് കയറ്റി അങ്ങോട്ട് ഇടും. അങ്ങനെയാണ് അത് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ ഇത് പണിഞ്ഞേക്കുന്നത്.
പിന്നീട് വരുന്നത് നമ്മുടെ ശിരസാണ്. ഞാനൊരു ഫോണിൻ്റെ ഒരു കവറിനകത്തൊക്കെ ഇട്ട് വെച്ചേക്കുകയാണ്. ചെറിയൊരു പട്ടൊക്കെ വെച്ച് ചുറ്റി റബ്ബറൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കുകയാണ്. കണ്ടോ, ഇതിൻ്റെ ചെവി ഇതുമായിട്ട് ജോയിൻ്റ് ആക്കി തന്നെയാണ് നമ്മൾ പണിഞ്ഞേക്കുന്നത്. മറ്റുള്ള കാളയുടെ എല്ലാം ചെവികൾ ഊരി വെക്കാനായി ഇത് വെച്ച് ഞാൻ ഇത് ജോയിൻ്റാക്കി വെച്ചാണ് ഇത് ഞാൻ പണിഞ്ഞേക്കുന്നത്, ഇതിൻ്റെ ചെവി. പിന്നീട് ഇതിൻ്റെ പുറകെ ചെറിയൊരു MC-ന് ഒരു ലോക്ക് നമ്മൾ ചെയ്ത് വെച്ചേപ്പുണ്ട്. രണ്ട് കാളയ്ക്കും നമ്മൾ അതേപോലെ ചെയ്ത് വെച്ചേപ്പുണ്ട്, രണ്ട് കാളയുടെ ശിരസിന്. കണ്ടോ, ഇപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന പെയിൻറ്റ് ഫാബ്രിക് പെയിൻ്റാണ്. ഇതാണ് ശിരസ് വരുന്നത്. അധികം വർക്ക് കൊടുക്കാത്തൊരു ശിരസാണ്, അധികം പെയിൻറ്റ് വർക്കൊന്നും കൊടുക്കാത്തൊരു ശിരസാണ്. കണ്ടോ, ഇത് ചുമപ്പ് കളറുടെയും മറ്റേത് വെള്ള കളറുടെയാണ്. അതായത് ഒന്ന് ശിവൻ്റെ ഒന്ന് പാർവതിയുടെയാണ്. ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ അറിയാൻ പറ്റത്തില്ല. എല്ലാ കാളകളുടെയും ശിരസ് പണിയുന്നത് അങ്ങനെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ലോക്ക് MC-ന് ചെയ്തേക്കുന്നതിൻ്റെ ബാക്കിൽ. പിന്നെ അതോടെ കമ്പി ഇറക്കിയിടുന്നതാണ്. കണ്ടോ, രണ്ട് ശിരസുകൾക്കും ഞാൻ അതേപോലത്തെ ലോക്ക് പുറകിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് MC-ന്. രണ്ട് കാളയുടെ ശിരസിന് അതേപോലെ തന്നെ ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കാളയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഇനി ബാക്കി ഉള്ള വീഡിയോ അടുത്ത പാർട്ട് 3 ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വടക്കേ കതിരവൻ്റെ ഈ നന്ദികേശൻ്റെ പാർട്ട് 3 വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.